മന്തിയുടെ കൂടെ മയണൈസ് കൊടുക്കാത്തതിന് കടയടിച്ച് പൊട്ടിച്ച നാട്ടിൽ നിന്നാണ് ഞാനിവിടെ വന്നത്. ഇവിടുത്തെ പ്ലേറ്റ് ഷവർമ മക്കളെ വേറെ ലെവലാണ്. മയണൈസിനെ കുറിച്ച് ഇവിടുത്തെ ഷെഫ്മാർക്ക് യാതൊരു ധാരണയില്ല. മലയാളികളായിട്ടുള്ള മയണൈസ് കൊതിയന്മാർക്ക് എന്നോടൊന്നും തോന്നല്ലേ എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് കയറാം. ഇതാണ് ഞാനീ പറഞ്ഞ നമ്മുടെ പ്ലേറ്റ് ഷവർമ. ഈ ഒരൊറ്റ പ്ലേറ്റ് ഷവർമ മതി ഒരു മീലിന്. ഉഗ്രൻ സാധനമാണ്. ഇതിന്റെ കൂടെ സാലഡ് ഉണ്ട് കേട്ടോ. സാലഡ് നമ്മൾ തിന്ന് തീർത്താണ്. ദർബാത്തിലെ ഷവർമ. ദർബാത്ത് എന്ന് പറയുന്നത് ഇവിടെയുള്ള ഒരു വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് ദർബാത്ത്. ആ ദർബാത്ത് വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് ഇവിടെ ഹോട്ടലിന് ഇട്ടിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാവും. അത് ഞാൻ കഴിക്കില്ല, അതുകൊണ്ട് അത് എടുത്തങ്ങ് മാറ്റും. ഇത് കണ്ടോ, ഇതിനടിയിൽ ബെഡായിട്ട് ഇട്ടേക്കുന്നത് ഹമുസാണ്. ഹമുസിന്റെ മുകളിലാണ് ഈ പ്ലേറ്റ് ഷവർമ വെച്ചേക്കുന്നത്. 2009-ലാണ് ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കുന്നത്. ഒരു പടി പോലും താഴേക്ക് പോയിട്ടില്ല, അതേ ലെവലിൽ ഇങ്ങനെ പോവാം, ഒരു വ്യത്യാസമില്ല.
എന്താ പുതിയ റെസ്റ്റോറൻറ്റ്സും ഷവർമാസെല്ലാം ഉണ്ടെങ്കിലും ഇവിടുത്തെ ഷവർമാസും ഗ്രില്ലൊക്കെ ഇന്നും ഫേവറേറ്റ് തന്നെയാണ്.
ഇതാണ് നമ്മളെ ഷവർമ പ്ലേറ്റ്. ക്ലീൻ ആക്കിയിട്ടുണ്ട്. അവർക്ക് അധികം കഴുകാനായിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതും ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഈ ഷവർമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ കുബൂസ് ഇല്ല കേട്ടോ, കുബൂസ് ഇല്ല. ഇതിൻ്റെ ബെഡ് എന്ന് പറയുന്നത് നമ്മുടെ ചിക്പിയുടെ പേസ്റ്റാണ്. അതിന് ഹമസ് എന്നാണ് പറയുന്നത്. ആ ഹമസാണ് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിലാണ് മെഷീനിൽ കട്ട് ചെയ്ത ചിക്കൻ കഷ്ണങ്ങൾ ഇങ്ങനെ വീഴുന്നത്. എൻ്റെ മക്കളെ, ആ ചിക്കൻ കഷ്ണങ്ങളുടെ സ്വാദ് അത് ഈ ഹമസിൻ്റെ കൂടെ കഴിക്കുമ്പോൾ. നമ്പർ 2.